വിദേശത്ത് നിന്ന് വലിയ ഫണ്ടുകൾ ഇവർ സ്വീകരിക്കുന്നത് മനസ്സിലാക്കിക്കോ. ഇവരൊക്കെ ജോലി രാജിവെച്ച് നടക്കുന്ന ആൾക്കാരാ. ഉള്ള ജോലി അത് രാജി കൊടുത്തും അതുപോലെ തന്നെ ലീവ് കൊടുത്തും നടക്കുന്ന ആൾക്കാരാ. വിദേശ ഫണ്ടിങ് വളരെ ശക്തമായി സ്വീകരിക്കുന്ന ആൾക്കാരാ. ഇവരൊക്കെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പൊ എന്ത്, നമ്മളൊക്കെ പ്രമാണിമാരുടെ ആൾക്കാർ, നമ്മളൊക്കെ പ്രമാണിമാരുടെ ആൾക്കാരാണ്. ഞങ്ങൾക്കൊക്കെ വെല്ലുവിളിക്കുക, ആണത്തത്തോടെ എഴുന്നേറ്റ് വെല്ലുവിളിക്കാൻ ഞങ്ങൾ എഴുന്നേറ്റ്. യൂസുഫ് മുസ്ലിയാരൊക്കെ നേരത്തെ ഭീഷണിപ്പെടുത്തിയ പോലെ ഇയാൾ പലതും പറയണ്ട കേട്ടോ, പറയണില്ല, അവസരം കിട്ടിയാ പറയാന്നാ ഇത് പറയുന്നു നേരത്തെ പറഞ്ഞല്ലോ യൂസുഫ് മുസ്ലിയാർ. അതുപോലെ ഞങ്ങൾക്ക് വെല്ലുവിളിക്കാം, വരട്ടെ ഇവര് ഒരു സ്റ്റേജിലേക്ക് പരസ്യമായി വരട്ടെ. ഞങ്ങൾക്കൊക്കെ ഉള്ള ആസ്തി എന്താണ്, എത്ര ഉണ്ട്, അതിന്റെ കൃത്യമായ തെളിവും രേഖയും എത്രയൊക്കെ ഉണ്ട്, എവിടുന്ന് വന്നു, കൃത്യമായ തെളിവ് ഞങ്ങൾ തരാൻ തയ്യാറാ. അതുപോലെ ഒന്ന് എണീറ്റ് നിന്ന് ഒരു പരസ്യമായ ഒരു സ്റ്റേജിൽ പറയാൻ സക്കറിയ മൗലവിക്ക് ധൈര്യമുണ്ടോ? എവിടുന്നുണ്ടായി അദ്ദേഹത്തിന്റെ ആസ്തി എന്നുള്ളത്? ഇത് വെറുതെ വെല്ലുവിളിക്കണല്ല, വന്നു നോക്ക്, ഞങ്ങൾ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് അന്തസ്സായി പറയാ. ഉമർ റളിയല്ലാഹു ചോദിച്ചില്ലേ വലിയ കുപ്പായം കണ്ടപ്പോ എവിടുന്നാ കിട്ടിയത് അല്ലേ? ചോദിച്ചില്ലേ? മറുപടി പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ചോദിക്ക്, എവിടുന്നാ ഇജ്ജ് പറഞ്ഞത്? വന്ന കാറേതാ, വീടേതാ, പറമ്പേതാ, എത്ര ഉണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്? ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഞങ്ങള്. എത്ര മാറ്റി വെച്ചു, എത്ര ഉണ്ട്, എവിടുന്ന് വന്നു, എന്തൊക്കെയുണ്ട്. ഇതുപോലെ പറയാൻ പറ്റുമോ? അതാ പറഞ്ഞ വിദേശ ഫണ്ട് വളരെ ശക്തമായി സ്വീകരിക്കുന്നു ഈ പറയുന്ന പ്രമാണി മുസ്ലിയാക്കന്മാർ, പ്രമാണി മൗലവിമാർ. അത് ഒരുത്തൻ കിട്ടിയത് വാങ്ങി മേടിച്ചു പോയിക്കോ. പക്ഷെ അതുകൊണ്ട് അള്ളാന്റെ ദീൻ തൊട്ട് കളിക്കാൻ വരണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന സഹായമോ ഹെൽപ്പോ ശമ്പളോ എന്ത് നിങ്ങൾ സ്വീകരിച്ചോ, അത് ഈ ദീനിനെതിരെ നിങ്ങൾ തിരിച്ചാൽ അതിനപ്പുറത്ത് ഞങ്ങൾ ചെലവാക്കും, തെളിക്കും. അതുകൊണ്ടാണല്ലോ മുജാഹിദ് സമ്മേളനം നടത്തിയപ്പോ ഒരു പ്രമാണി മൗലവി വന്നിട്ട് പറഞ്ഞത്, കഴിഞ്ഞ സമ്മേളനത്തിന് 60 ലക്ഷ തന്നത്. അതിനെന്താ പറയാ, അതിനെന്താ 60 ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം തന്നത് എന്നുവെച്ചാല് നോട്ട് കെട്ട് കാണിച്ച് ഭീഷണിപ്പെടുത്ത സംഘടനയെ. അതിനാണ് അന്തസ്സായി TP മറുപടി പറഞ്ഞത്, എൻ്റെ 60 ലക്ഷം ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഞാൻ എരന്നിട്ടുണ്ടാക്കി വെക്കും, എന്നാലും ഇത് ശിർക്കല്ല എന്ന ഈ പിഴച്ച വാദം ഈ സംഘടനയിൽ അനുവദിക്കൂലെന്ന് അന്തസ്സുള്ള പണ്ഡിതന്മാർ പറഞ്ഞത്. നേതാക്കൾ, അതാ നേതാവ് എന്ന് പറഞ്ഞാല് അവൻ്റെ 60 ലക്ഷം കാണിച്ചിട്ട് പേടിപ്പിക്കുക, ബിൽഡിങ് കാണിച്ച് പേടിപ്പിക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനപ്പുറം മുജാഹിദ് പ്രസ്ഥാനം സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെ പറഞ്ഞല്ലോ, പിടിയരി വാങ്ങി വളർന്ന പ്രസ്ഥാനമായത്. പാവപ്പെട്ട മനുഷ്യർ പകലന്തിയോളം പണിയെടുത്തിട്ട് അവർ കൊടുക്കുന്ന പിടിയരി അത് സ്വീകരിച്ചിട്ട് വളർന്നു വന്ന പ്രസ്ഥാനത്തെ പണം കാണിച്ച് പേടിപ്പിക്കുന്ന ആളുകൾ അവർ തെറ്റിദ്ധരിച്ചു. അങ്ങനെ വരുന്ന മൗലവിമാരൊക്കെ വന്നു കഴിഞ്ഞു. നിങ്ങൾ മനസ്സിലാക്കണം, പണം കാണിച്ചാൽ വരുന്ന മൗലവിമാര് അവർ വന്നു കഴിഞ്ഞു. ഇവിടെ ബാക്കിയുള്ളത് എന്തറിയോ? ഈമാനും ഇഖ്ലാസും കൊണ്ട്, തഖ്വ കൊണ്ട്, അള്ളാനെ പേടിച്ച് തൗഹീദിനോടുള്ള സ്നേഹമുള്ള ആൾക്കാരെ ഇനിയിപ്പോ ഇവിടെ ഉള്ളൂ.
ബാക്കിയുള്ളതൊക്കെ എങ്ങനെയൊക്കെ ചാക്കടാവോ എങ്ങനെയൊക്കെ കൊണ്ടുപോകാ അതൊക്കെ കൊണ്ടുപോയിണ് അല്ലേ? മുജാഹിദ് പ്രസ്ഥാനം ഇതൊന്നും കണ്ടാ പേടിക്കണ പ്രസ്ഥാനമല്ല. കാര്യം ഇവിടെ അന്തസ്സായി എഴുന്നേറ്റെന്ന് പറയാൻ ആദർശമുണ്ട്, തൗഹീദുണ്ട്, സുന്നത്തുണ്ട്. അത് മതി ഞങ്ങൾക്ക്.